പുൽപ്പള്ളിയിലെ കടുവ വീണ്ടും കണാമറയത്ത്. പുലർച്ചെ ലൊക്കേറ്റ് ചെയ്ത സ്ഥലത്ത് നിന്ന് കടുവ മാറി. വനംവകുപ്പ് തെരച്ചിൽ തുടരുകയാണ്. ഇന്ന് പുലർച്ചെ ഊട്ടിക്കവല പായി പായിക്കണ്ടത്തിൽ ബൈ ബിജുവിന്റെ ആടിനെ കൂടി കൊന്നതോടെ ഒരാഴ്ചക്കിടെ കടുവ കൊന്ന ആടുകളുടെ എണ്ണം നാലായി. അനീസ് അലി കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നതിന് മുമ്പ് ചില പ്രതികരണങ്ങൾ കാണാം.
ഞാൻ ശരിക്കും കണ്ടു. ശരിക്കും കണ്ടെന്ന് പറഞ്ഞാൽ ഇതാ ഞാൻ ഈ റൂമിലാണ് കിടക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് അവിടുന്ന് നോക്കിയാൽ കാണാം. പിന്നെ ഈ ലൈറ്റുണ്ട്. ഈ ലൈറ്റ് ഉള്ള കാരണം എപ്പോഴും ഒരു ഒരു പ്രാണി പോയാൽ പോലും ആ ലൈറ്റ് തെളിയും. ആ പ്രാണി പോയി കഴിയുമ്പോൾ ആ ലൈറ്റ് ഓഫാകും. അതുകൊണ്ടാണ് ഞാൻ ഈ കടുവേനെ കാണാൻ കാരണം. അല്ലെങ്കിൽ ഞാൻ തന്നെ ഇതുങ്ങൾ കരയുമ്പോൾ ഇറങ്ങി ഓടി വരുവുള്ളൂ. കടുവേനെ കാണൂല ലൈറ്റ് ഒന്നും ഇല്ലെങ്കിൽ. അങ്ങനെ അങ്ങനെ കാണാൻ പറ്റിയ കാരണം കടുവേനെ ശരിക്കും കണ്ടു. ഇവിടുന്ന് കണ്ടിട്ട് ദേ ഇവിടെ ദേ തെങ്ങിൻ്റെ ഇവിടെ കയറുന്നിടം വരെ ഞാൻ കണ്ടു. അവിടുന്ന് നോക്കി എത്തുന്നിടം വരെ.
ഒരാഴ്ചക്കാലമായിട്ട് ഭയങ്കര ഭീതിയിലാണ് ജനങ്ങൾ. കർഷകർക്ക് കൃഷിപ്പണി എടുക്കാൻ കഴിയുന്നില്ല. വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല. മറ്റു തൊഴിൽ മേഖലയിലേക്ക് പോകുന്നവർക്ക് രാവിലെ പോകാൻ കഴിയുന്നില്ല. രാത്രി വൈകി തിരിച്ചെത്തുന്നവർക്ക് തിരിച്ചെത്താൻ കഴിയുന്നില്ല.
റബ്ബർ ടാപ്പിംഗ് ഉൾപ്പെടെ വെളുപ്പിനാണ് നടക്കുന്നത്. കാപ്പി പറിക്കൽ ഇപ്പോൾ കാപ്പിത്തോട്ടത്തിലേക്ക് കയറാൻ സാധിക്കാത്ത സ്ഥിതിയുണ്ട്. അപ്പോൾ ഈ വിളവെടുപ്പിനെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയുണ്ട്. ക്ഷീരകർഷകർക്ക് പ്രതിസന്ധിയുണ്ട്. കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ കഴിയാത്ത പ്രശ്നമുണ്ട്. അപ്പം ജനങ്ങളാകെ ഒരു വലിയ പ്രതിഷേധത്തിലേക്ക് വരുന്ന രൂപത്തിലാണ് ഇപ്പോൾ കാര്യങ്ങളുള്ളത്.
ഇവിടെ വലിയ ഭീതിയിലാണ് ഉള്ളത്. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ കാർഷിക മേഖലയിലെ വിളവെടുപ്പ് സീസണാണിത്. അപ്പോൾ കാപ്പിക്കുരു കാപ്പിക്കുരുവൊക്കെ പഴുത്ത് നിലത്ത് പോവുകയാണ്.
അത് കാപ്പി.
അപ്പോൾ അത് പറിച്ചെടുക്കാൻ പറ്റുന്നില്ല.
അനീസ് അലി കൂടുതൽ വിവരങ്ങളുമായി വയനാട്ടിൽ നിന്ന്. അനീസ്, ഇതിപ്പോ എവിടെയാണെന്ന് കണ്ടെത്താത്ത വിധം ഈ അന്വേഷണം, ഈ തെരച്ചിൽ പ്രതിസന്ധിയിലായോ?
തീർച്ചയായും നിഷാദ്, നിലവിൽ ഒരാഴ്ചയായി കടുവ ഈ പ്രദേശത്തുണ്ട്. ഊട്ടിക്കവലയിലാണ് നമ്മൾ നിൽക്കുന്നത്. പുൽപ്പള്ളിയിലെ വിവിധ മേഖലകളിലായി അടുത്തടുത്ത പ്രദേശങ്ങളിലായി ഒരാഴ്ചക്കിടെ നാല് ആടുകളെ കടുവ കൊന്നു. ഇന്നലെ രാത്രിയും കടുവ ഒരാടിനെ പിടിച്ചിട്ടുണ്ട്. ഈ രണ്ട് അവസാന ഘട്ടത്തിൽ രണ്ട് ആടുകളെയും കൊന്നു എന്നൊഴിച്ചാൽ അത് ഭക്ഷിച്ചിട്ടില്ല. ഇത് കൂടുതൽ ആശങ്കക്ക് കാരണമാകുന്നുണ്ട്. കാരണം ഇത് ഇര പിടിക്കാത്തത് കൊണ്ട് തന്നെ ഇനി പകൽ വെളിച്ചത്തിലും അതൊരു വലിയ ആക്രമണത്തിലേക്ക് പോകുമോ അല്ലെങ്കിൽ മനുഷ്യർക്ക് നേരെ ആക്രമണം ഉണ്ടാകുമോ എന്നൊക്കെ ആശങ്കയുണ്ട്. പ്രദേശവാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജനജീവിതത്തെ ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു. കാരണം ഈ പ്രദേശം നേരത്തെ നമ്മളുടെ സംസാരിച്ച ആളുകൾ പറഞ്ഞ പോലെ തന്നെ കാപ്പി കർഷകരുണ്ട്, അതുപോലെ തന്നെ ഈ റബ്ബർ ടാപ്പിങ്ങിന് പോകുന്ന തൊഴിലാളികളുണ്ട്, ക്ഷീര കർഷകരുണ്ട്. അവർ അതിരാവിലെ പാലളക്കാനും മറ്റുമൊക്കെയായി പുറത്തിറങ്ങുന്ന ആളുകളാണ്. ഇവർക്ക് ഇരുട്ട് വീണാൽ പിന്നീട് പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. രാവിലെ വൈകുന്നേരം ഈ ഒരു അഞ്ച് മണിക്ക് ശേഷം അഞ്ചരയ്ക്ക് ശേഷമൊക്കെ പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. രാവിലെ ഒരു ഏഴര എട്ട് മണിക്കൊക്കെ വെളിച്ചം വീഴുന്നത് വരെയും പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. രാത്രി ഇവിടെ എവിടെയാണ് ഈ കടുവ ഉള്ളത് എന്ന് മനസ്സിലാവുന്നില്ല എന്നതാണ് ആളുകളുടെ ആശങ്കക്ക് കാരണമാകുന്നത്. ഡ്രോൺ തെർമൽ ഡ്രോൺ ക്യാമറ ഉപയോഗിച്ചുള്ള തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുങ്കിയാനകളും എത്തിച്ചിട്ടുണ്ട്. എല്ലാവിധ സർവ്വസന്നാഹങ്ങളുമായി മയക്കുവെടി വിദഗ്ധരടക്കമുള്ള സംഘം റോന്ത് ചുറ്റുന്നുണ്ട്. രാത്രിയിലും ഇവിടെ പട്രോളിംഗ് നടക്കുന്നുണ്ട്. പക്ഷേ കടുവ ഇപ്പോഴും കാണാമറയത്താണ് എന്നതാണ്. ഇന്ന് രാവിലെ ഈ സമീപത്തെ കാപ്പിത്തോട്ടത്തിൽ കടുവയെ ലൊക്കേറ്റ് ചെയ്യാൻ കഴിഞ്ഞിരുന്നു. അതായത് ഈ ആടിനെ കൊന്ന സ്ഥലത്തിന് തൊട്ടടുത്തുള്ള കാപ്പിത്തോട്ടത്തിൽ കടുവ ഉണ്ട് എന്നത് കണ്ടെത്തിയിരുന്നു. പക്ഷേ അതിനുശേഷം രണ്ട് കാരണം കൊണ്ട് ആ സമയത്ത് വെടിവെക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഒന്ന് ഇരുട്ടായിരുന്നു, മറ്റൊന്ന് ഇത് കാപ്പിത്തോട്ടത്തിനകത്താണ്. അതൊരു ഒരല്പം കൂടി തുറസായ സ്ഥലത്തേക്ക് കിട്ടിയാൽ മാത്രമേ പകൽ വെളിച്ചത്തിൽ അത് എവിടേക്ക് ഓടിപ്പോകുമെന്ന് കൂടി കാണേണ്ടതുണ്ട്.
അത് പോകുന്ന വഴിയിൽ വല്ല അക്രമങ്ങൾ ഉണ്ടാക്കുമോ എന്നതൊക്കെയും പ്രധാനമാണ്. രണ്ടാമത് അതിന് ആന്റിഡോസ് നൽകാനുണ്ട്. ഇങ്ങനെ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് അതിനെ ആ സ്ഥലത്ത് നിന്ന് മാറ്റാൻ ശ്രമിക്കുന്നതിനിടെ ഇത് പിന്നീടും പോയി. ഇപ്പോൾ എവിടെയാണ് കടുവ ഉള്ളത് എന്നത് അതിനെ ലൊക്കേറ്റ് ചെയ്യാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. എന്തായാലും ഒരാഴ്ചയായി ഈ പ്രദേശത്ത് കടുവയുണ്ട്, കാട്ടിലേക്ക് തിരിച്ചു കയറിയിട്ടില്ല. ഇതിനിടയിൽ നാല് മൃഗങ്ങളെ കൊന്നിരിക്കുന്നു. നാല് നാല് മൃഗങ്ങളും ആടാണ് എന്നതുകൊണ്ട് രണ്ട് സാധ്യതകൾ പറയുന്നുണ്ട്. ഒന്ന്, ഇത് പരിക്കേറ്റ ഏതോ അർത്ഥത്തിൽ കാട്ടിൽ കയറി സ്വയം ഇര തേടാൻ കഴിയാത്ത ശാരീരികാവസ്ഥയുള്ള പരിക്ക് പറ്റിയ അല്ലെങ്കിൽ പ്രായാധിക്യമുള്ളത് കൊണ്ട്.
ശരി, ടി അനീസ് അലിയാണ് വിവരങ്ങൾ നൽകിയത്. വയനാട്ടിൽ നിന്ന് കടുവ ആദ്യം ലൊക്കേറ്റ് ചെയ്ത സ്ഥലത്ത് നിന്ന് വേറെ എങ്ങോട്ടേക്ക് പോയി, ഇപ്പോൾ കടുവ എവിടെയാണ് എന്ന് അറിയില്ല.